ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൽ നോവറിയും കിളിമകളെ പറയൂ, അരങ്ങത്ത് ബന്ധുക്കൾ അവർ അണിയറയിൽ ശത്രുക്കൾ എന്ന് നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറ് എഴുതി വെച്ച വരികൾ അവിടെയുണ്ട്. ബന്ധം എന്ന് പറയുന്ന വാക്കിൻ്റെ അവസാനത്തെ അക്ഷരം നാ താഴേക്കും മുകളിലേക്കുമായി ഇങ്ങനെ കൊരുത്തിട്ട് പിടിച്ചിരിക്കുന്നത് പോലെ അത് സൂചിപ്പിക്കുന്നത് മനുഷ്യർക്കിടയിൽ, ജീവികൾക്കിടയിൽ, ജന്മങ്ങൾക്കിടയിലൊക്കെ പരസ്പര ബന്ധിതമായ ആ ഒരു പാരസ്പരികതയുടെ അടയാളപ്പെടുത്തലിന് വേണ്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ബന്ധം ജന്മബന്ധമുണ്ട്, മനുഷ്യനെന്ന തിരിച്ചറിവിൻ്റെ ബന്ധമുണ്ട്, പിന്നെ ദൈവികമായി എല്ലാ മനുഷ്യരും എല്ലാ ജന്തുജാലങ്ങളും ഒരേ ഉടയതമ്പുരാൻ്റെ സൃഷ്ടിയാണെന്ന് പറയുന്ന ആ പ്രഭവസ്ഥാനത്തിൻ്റെ ഉത്ഭവസ്ഥാനത്തിൻ്റെ സമാനതകളുടെ ബന്ധമുണ്ട്. പിന്നെ മടങ്ങുന്നത് ഒരുമിച്ച് മണ്ണിലേക്കാണ്. ചിലർ ശരീരമായി, ചിലർ ചാരമായി, മറ്റു ചിലർ അല്ലാതെ ഒക്കെയും. അങ്ങനെ ശൂന്യതയിൽ നിന്ന് വന്ന് ശൂന്യതയിലേക്ക് പോകുന്ന യാത്രക്കിടയിൽ തുടക്കത്തിലും ഒടുക്കത്തിലും നമ്മുടെ നിയന്ത്രണത്തിലല്ലാതെ ചേർത്തു വെക്കപ്പെട്ട ബന്ധങ്ങളുടെ നടുവിൽ നമ്മുടെ സ്വതന്ത്രമായ ജീവിതത്തിനിടയിൽ കിട്ടുന്ന കുറച്ചു കാലം ഇത് മുറിക്കാനും അകറ്റാനും വെറുപ്പോടെ മാറ്റി നിർത്താനും ഒന്നുമല്ലാതാക്കി തീർക്കാനുമൊക്കെ ശ്രമിക്കുന്ന കാലത്ത് കണ്ണേ മടങ്ങുക എന്ന് പറയുന്ന കാഴ്ച പോലെ ചിന്തകളെ മരിക്കുക എന്ന് അടിവരയിട്ട് പറയാവുന്നൊരു വാർത്ത സത്യത്തിൽ ഞാൻ വായിച്ചു. ഇന്നത്തെ പത്രത്തിലുണ്ട്. ഹണി റോസിൻ്റെ വസ്ത്രത്തെക്കുറിച്ചും ബോച്ചയുടെ അറസ്റ്റിനെക്കുറിച്ചും ഗ്രീഷ്മയുടെ ചാറ്റിനെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുന്ന കേരളം അതെത്രമേൽ ചർച്ച ചെയ്യുമെന്ന് എനിക്കറിയില്ല. വൈക്കത്ത് ഭിന്നശേഷിക്കാരിയായ ഒരു വയോധിക കൊല്ലംതാനത്ത് മേരി, 75 വയസ്സാണ്, വെള്ളിയാഴ്ച അർദ്ധരാത്രിയോടെ മരണപ്പെട്ടത്. പൊള്ളലേറ്റാണ് മരിച്ചത്. വീട്ടിൽ നിന്ന് തീയും പുകയും ഉയരുന്നത് കണ്ട് നാട്ടുകാർ വെള്ളമൊഴിച്ച് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഫയർഫോഴ്സ് എത്തിയൊക്കെയാണ് ആ തീ അണച്ചത്. വീട്ടിൽ വൈദ്യുതി ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. അവിടെ ഒന്നുമല്ല, ബധിരയും മൂകയുമായിരുന്നു ഈ അമ്മയത്രേ. ബധിരയും മൂകയുമായ ഒരമ്മ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു വീട്ടിൽ തനിച്ച്, സഹോദരങ്ങളുണ്ടാവില്ലേ, ബന്ധുക്കളുണ്ടാവില്ലേ? തനിച്ചൊരു വൃദ്ധ താമസിക്കുന്നതിന് നിയമങ്ങളില്ലേ? അങ്ങനെയുണ്ടെങ്കിൽ പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റിക്കുമൊക്കെ നടപടിയെടുക്കാനുള്ള അധികാരങ്ങൾക്കായി സ്ത്രീ ജാഗ്രതാ സമിതിയും അല്ലാത്ത സമിതിയുമടക്കം എന്തെല്ലാം സമിതികളുണ്ട്. സെലിബ്രിറ്റിയുടെ വേഷവിധാനങ്ങളും അവർ ചിലപ്പോൾ പലയിടങ്ങളിലും സംഭവിക്കുന്ന പല സംഭവങ്ങൾക്കും നൽകുന്ന പ്രാധാന്യം ഇതുപോലെ ഈ 75 വയസ്സായ മേരിക്ക് വേണ്ടി പറയാൻ ആരാണുണ്ടാവുക?
ഇതിന്ന് കണ്ട വാർത്തയാണ്. ഒരുപക്ഷെ വൈകിട്ട് ശവദാഹ ചടങ്ങിന് ഒരുപാട് ആളുകൾ അവിടെ എത്തുമായിരിക്കും. അടുത്തെവിടെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ പോയി അതിൻ്റെ വീഡിയോ ദൃശ്യമെടുത്തേനെ. ചടങ്ങുകളൊക്കെ ഗംഭീരമാക്കാൻ വരും. ചിലവ് നൽകുന്നതിന് വേണ്ടി മത്സരിക്കും, കുഴിയുടെ ചിലവിനും പള്ളിയിലെ ചിലവിനും അത്തരം കാര്യങ്ങൾക്കുമൊക്കെ. പിന്നിതെല്ലാം കഴിഞ്ഞ് പിന്നുള്ള ചടങ്ങുകൾ എങ്ങനെയാണെന്നുള്ളതിന് എല്ലാവരും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്തൊന്ന് കാണത്തക്ക പോലെ പ്രയോഗിക്കും. അവിടെ മതി ഇതെല്ലാം. അതൊക്കെ ചെയ്യുന്നത് ഈ അല്പനെന്തെങ്കിലും തരത്തിലുള്ള അംഗീകാരം കിട്ടുന്നതിന് വേണ്ടി എവിടെയോ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണ്. എന്തായാലും ഈ അമ്മ ഒരോടയിൽ കിടന്ന് കിട്ടിയതാവില്ല. ബന്ധുക്കളായ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇനി അങ്ങനെ ജന്മബന്ധങ്ങളില്ലെങ്കിലും അയൽബന്ധങ്ങളുടെ നടുവിലല്ലേ അവർ താമസിക്കുന്നത്. അങ്ങനെ ഒരാൾ തനിച്ച് ഒരുപക്ഷെ ഒരു വീട്ടിൽ, എന്നിട്ട് ബധിരയും മൂകയുമായ അവർ വെന്ത് മരിക്കുക. ആലോചിച്ച് നോക്കൂ.